ഔദ്യോഗിക വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന പരാതിയിൽ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റിനെതിരെ വിജിലൻസ് അന്വേഷണം. ആം ആദ്മി പാർട്ടി നൽകിയ പരാതിയിലാണ് അന്വേഷണം നടക്കുന്നത്. പ്രവർത്തന സമയത്തിന് ശേഷവും വാഹനം ഉപയോഗിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്.
ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്യു കെ ജോൺ ഔദ്യോഗിക വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. ആം ആദ്മി പാർട്ടി തൊടുപുഴ നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി നൽകിയ പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. മുൻ പ്രസിഡന്റ് ഔദ്യോഗികമല്ലാത്ത ആവശ്യങ്ങൾക്ക് വാഹനം ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ആദ്യം ഉപയോഗിച്ചിരുന്ന വാഹനം ഉപയോഗശൂന്യമെന്ന് വരുത്തി തീർത്ത് പുതിയൊരു വാഹനം വാങ്ങിയതായി പാർട്ടി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാഹനം, അതിന്റെ കസ്റ്റോഡിയനായിരിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയാണ്. വാഹനം ഉപയോഗിച്ചതിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ് സർക്കാരിന്റെ മാർഗനിർദ്ദേശം. അത് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാഹനം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിലവിലുള്ള നിയമം. അതും നഗ്നമായിട്ട് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനം ഉപയോഗിച്ചതിലും അതിന്റെ ചെലവിലും ക്രമക്കേട് കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. അതും രണ്ട് വിവരാവകാശ പ്രകാരമുള്ള ചോദ്യം ഉന്നയിക്കുകയും ആ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചതിൽ നിന്നും വ്യക്തമായിട്ട് ഇതിൽ ക്രമക്കേട് നടന്നതായിട്ട് കാണുവാനായി സാധിച്ചു.
ഇന്ധനക്ഷമത കൂടിയ വാഹനമാണ് രണ്ടാമത് വാങ്ങിയതെങ്കിലും കൂടുതൽ ഇന്ധനം ഉപയോഗിച്ചതായി കണക്കുകൾ കാണിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ചട്ടപ്രകാരം രാത്രികാലങ്ങളിൽ വാഹനം സൂക്ഷിക്കേണ്ടത് പഞ്ചായത്ത് കോമ്പൗണ്ടിലാണ്. ഇതും ലംഘിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അവർ ആരോപിച്ചു. ഓഫീസ് സമയത്തല്ലാത്തപ്പോൾ വാഹനത്തിന് അപകടങ്ങൾ സംഭവിച്ചത് ഇതിന്റെ തെളിവാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.